ശൂന്യത. പേടിയാകുന്നമ്മെ കൂട്ടിരിക്കൂ, വാടാത്ത മൺകൂനയ്ക്കുള്ളിലല്ലേ. ഒറ്റയ്ക്കിരിക്കുവാൻ പേടിയാണെന്നത് അമ്മയ്ക്കറിയുന്നതല്ലേ. എനിക്കൊറ്റയ്ക്കിരിക്കുവാൻ പേടിയാണെന്നത് അമ്മയ്ക്കറിയുന്നതല്ലേ. പേടിയാകുന്നമ്മെ കൂട്ടിരിക്കൂ, വാടാത്ത മൺകൂനയ്ക്കുള്ളിലല്ലേ. മുറ്റത്തെ ടാർപോളിന്മേൽ കൂരക്കീഴയായി ദുഃഖം തളം കെട്ടി നിന്നൊരാ വേളയിൽ വെള്ള പുതച്ചു കിടത്തിയോരാ എന്നെ അന്ത്യമായി കാണുവാനെത്തിയോരത്ര. കണ്ണ് കലങ്ങിയോർ കണ്ണീരൊഴുക്കിയോർ തങ്കക്കുടമെന്ന് വിങ്ങിക്കരഞ്ഞവർ. ഉള്ളിൽ നിറയുന്ന കാർമേഘക്കൂട്ടത്തെ വെല്ലുവാൻ അച്ഛൻ ശ്രമിക്കുന്നതും കണ്ടു. മണ്ണിൽ തല തല്ലി അമ്മ കരഞ്ഞിട്ടും കണ്ണിൽ നിന്നൊരു തുള്ളി വീഴാഞ്ഞതെന്തേ? മണ്ണിൽ തല തല്ലി അമ്മ കരഞ്ഞിട്ടും കണ്ണിൽ നിന്നൊരു തുള്ളി വീഴാഞ്ഞതെന്തേ? സന്ധ്യയ്ക്ക് മറ്റുള്ളോർ സീരിയൽ കാണുമ്പോൾ തഞ്ചത്തിലെന്നെ എടുത്തു നടന്നമ്മ. സ്വന്തം മുറിയുടെ വാതിലിൻ താഴിട്ട് മിണ്ടരുതെന്നമ്മ മുദ്ര കാട്ടി. വാൽക്കണ്ണെഴുതി പുരികം കറുപ്പിച്ചു നെറ്റിയിൽ ചേലൊത്ത പൊട്ടുകുത്തി. തലചീകി ചേലിൽ കെട്ടിവച്ചു പിന്നെ പുതുവസ്ത്രമിട്ടെന്നെ സുന്ദരിയാക്കി. ശബ്ദമുണ്ടാക്കാതെ എന്നെയുമെടുത്തമ്മ ശ്രദ്ധയോടെ പുറത്തേക്ക് നടന്നു. ഇരുൾ വീണ വഴിയിലൂടമ്മ നടന്നു പുറകിലെ കിണറ്റിൻകരയിൽ നിന്നു. ചുറ്റും വീക്ഷിച്ചു സൂക്ഷ്മമായി പിന്നെ പെട്ടെന്നെറിഞ്ഞെന്നെ കിണറിലേക്ക്. ആഴക്കിണറിൻ്റെ ആഴങ്ങളിൽ ജീവവായുവിനായി ഞാൻ പോരാടി. ജീവനു വേണ്ടി പിടയുമ്പോഴും ഞാൻ അമ്മേ എന്നല്ലേ അലറി വിളിച്ചത്. ജീവനു വേണ്ടി പിടയുമ്പോഴും ഞാൻ അമ്മേ എന്നല്ലേ അലറി വിളിച്ചത്. അവസാന ചലനം നിലയ്ക്കുവോളം ഞാൻ കാക്കുവാൻ അമ്മയെ കാത്തിരുന്നു. എൻ്റെ അവസാന ചലനം നിലയ്ക്കുവോളം ഞാൻ കാക്കുവാൻ അമ്മയെ കാത്തിരുന്നു. പേടിയാകുന്നമ്മെ കൂട്ടിരിക്കൂ, വാടാത്ത മൺകൂനയ്ക്കുള്ളിലല്ലേ.
പെട്ടെന്ന് വീടിൻ്റെ ഉള്ളിൽ കടന്നമ്മ മറ്റുള്ളവർക്കൊപ്പം ടി വി കണ്ടു. രാവേറെയായി സീരിയൽ നിർത്തി ജോലി കഴിഞ്ഞച്ഛൻ വീട്ടിലെത്തി. മുറിയിൽ എന്നെ കാണാഞ്ഞ് അച്ഛൻ മകളെ വീടേ എന്ന് ചോദിച്ചു. അവളുറങ്ങി എന്ന് അമ്മ ചൊല്ലി, അവള് വീടില്ലെന്ന് അച്ഛൻ ചൊല്ലി. തേടലായി പിന്നെയാ വീട്ടിനുള്ളിൽ കൂരിരുട്ടിൽ വീട്ടു പരിസരവും. എൻ്റെ മോളെ എന്നലറിക്കരഞ്ഞ് അമ്മ തിരഞ്ഞു കിണറൊഴികെ. നാട്ടുകാരെത്തിത്തിരഞ്ഞു പല വഴി ഞാൻ കിടക്കുന്ന ഇടം ഒഴികെ. പേടിയാകുന്നമ്മെ കൂട്ടിരിക്കൂ, കുഴിമാടമിനിയും ഉണങ്ങിയില്ലല്ലോ. നേരം വെളുത്തപ്പോൾ വെള്ളമെടുക്കുവാൻ ആരോ കിണറ്റിൻ കരയിലെത്തി. ആഴമറിയുവാനെത്തി നോക്കിയപ്പോൾ മേലെ എന്തോ കിടക്കും പോലെ. ആളെ കുക്കി വിളിച്ചു വരുത്തി ആരോ ഇറങ്ങിയെടുത്തു എന്നെ. അപ്പോഴും അലറിക്കരഞ്ഞു അമ്മ, പക്ഷെ കണ്ണുനീരൊരു തുള്ളി വന്നതില്ല. അലറിക്കരയുന്ന അമ്മയെ നോക്കി അമർത്തിച്ചിരിച്ചൊരാൾ മാത്രമപ്പോൾ. അഭിനന്ദനമെന്ന് തോന്നുന്ന രീതിയിൽ ആംഗ്യം കാണിച്ചു മാറി നിന്നു. മറ്റാരുമല്ലയാൾ, അച്ഛനില്ലാത്തപ്പോൾ അമ്മയെ കാണുവാനെത്തുന്നയാൾ. മറ്റാരും കാണാതെ മാറി നിന്ന് അവർ ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട്. അമ്മയോടിഷ്ടമാണേറെ അയാൾക്ക്, അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. എന്നെ ഒഴിവാക്കി ചെന്നിടുകിൽ പിന്നൊരു പ്രശ്നവുമില്ല എന്ന് അന്നൊരു നാളയാൾ അമ്മയോട് ചൊല്ലിയതിന്നെനിക്കോർമ്മ വന്നു. പോലീസ് മാമന്മാർ അമ്മയെ വണ്ടിയിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകേ, കൊണ്ടുപോകല്ലേ എന്നമ്മയെ എന്ന് ഞാനത്ര അലറിക്കരഞ്ഞുവെന്നോ. കൊണ്ടുപോകല്ലേ എന്നമ്മയെ എന്ന് ഞാനത്ര അലറിക്കരഞ്ഞുവെന്നോ. പേടിയാകുന്നമ്മെ കൂട്ടിരിക്കൂ, വാടാത്ത മൺകൂനയ്ക്കുള്ളിലല്ലേ. ഒറ്റയ്ക്കിരിക്കുവാൻ പേടിയാണെന്നത് അമ്മയ്ക്കറിയുന്നതല്ലേ. എനിക്കൊറ്റയ്ക്കിരിക്കുവാൻ പേടിയാണെന്നത് അമ്മയ്ക്കറിയുന്നതല്ലേ. പേടിയാകുന്നമ്മെ കൂട്ടിരിക്കൂ, കുഴിമാടമിനിയും ഉണങ്ങിയില്ലല്ലോ. പേടിയാകുന്നമ്മെ കൂട്ടിരിക്കൂ, കുഴിമാടമിനിയും ഉണങ്ങിയില്ലല്ലോ.